Hi hello, Flowers Top Singer season സിക്സിന്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ വിധികർത്താക്കൾ എല്ലാവരും നേരിട്ട് ചെന്ന് വേദിയിൽ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് നൂറിൽ നൂറ് നൂറ് മാർക്ക് നേടിയ ഒരു പെർഫോമൻസ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ ശിവകാമിയാണ് പാടുന്നത്. സൂര്യമാനസ എന്ന സിനിമയിൽ തളിരിത രാവിൽ മയങ്ങി തളിരിത രാവിൽ മയങ്ങിയോ സൂര്യമാനസം എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് വേദിയിൽ അവിസ്മരണീയമായി പാടിയട്ടോ. ആ ഒരു ശബ്ദം കാതിൽ നിന്ന് പോകുന്നില്ല എന്ന് ആര്യാദയാലും ഉണ്ണിമുകുന്ദൻ ചേട്ടനും നമ്മുടെ എം ജയചന്ദ്രനൊക്കെ അഭിപ്രായപ്പെട്ടു. നൂറ് നൂറ് മാർക്ക് നേടി. അപ്പൊ നമ്മുടെ ശിവകാമിയുടെ അച്ഛൻ ഇമോഷണലായി വേദിയിൽ വന്ന് കണ്ണ് നിറഞ്ഞു. അങ്ങനെ വേണ്ട ഒരുപാട് സങ്കടകരമായ നിമിഷമൊക്കെ നമ്മുടെ വേദിയിലുണ്ട്. വേദിയിൽ വന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരിക്കാന്ന് വിധികർത്താക്കൾ പറഞ്ഞു. ഇവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല, നമുക്ക് വേദിയിൽ പോയിട്ട് തന്നെ അനുഗ്രഹിക്കണം. അപ്പൊ അച്ഛനും വേദിയിൽ വന്ന അച്ഛനും മകളും ഒക്കെ ആഹ്ലാദ പ്രകടനമൊക്കെ നടത്തുന്നുണ്ട്. ശിവ ശിവകാമി അതിമനോഹരമായിട്ട് തന്നെ വേദിയിൽ പെർഫോം ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പെർഫോമൻസ് ആയിരിക്കും. എല്ലാവരും ഫ്ലവേഴ്സിൽ പോയിട്ട് വാച്ച് ചെയ്യുക. ഇതിന്റെ ഫുൾ എപ്പിസോഡ് കാണണമെങ്കിൽ ഫ്ലവേഴ്സിന്റെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ശിവകാമിനെ അനുസരിച്ച് ഓടി വന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത വീഡിയോ കമന്റ് ഇടാനും മറക്കല്ലേ. Bye bye.